അവർ വരുമ്പോൾ ഈ ആണിച്ചാലിൽ ഒരു കൈ പുറത്ത് കണ്ടു. 24 ആൻറ്റി മോർട്ടം ഇഞ്ചുറീസ് ഉണ്ട് ദേഹത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്.
ഭാഗത്താണ്.
വെജൈനയിൽ പോലും ഇഞ്ചുറീസ് ഉണ്ട്.
കണ്ണൂർ വിഷൻ ചാർജ് ഷീറ്റിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വീട്ടമ്മയുടെ കൊലപാതകമാണ്. അപ്പൊ ഇവനിലേക്ക് പോലീസ് എത്തിയത് എങ്ങനെ? ഇവൻ എവിടുന്ന് കിട്ടുന്നു? എത്ര ദിവസം കൊണ്ട് കിട്ടുന്നു? ഇവനാണെന്ന് പോലീസ് ഉറപ്പിക്കുന്നത് എങ്ങനെ? ഇങ്ങനെ കുറെ ഘടകങ്ങൾ. ഇതൊക്കെ ഇവനെ കസ്റ്റഡിയിൽ എടുത്ത ശേഷം ഉണ്ടാകുന്ന ഡെവലപ്മെന്റ്സ് ആയിരിക്കുമല്ലോ.
കാര്യങ്ങളാണ്.
ഇവനാണ് പ്രതി, ഈ കൊടും ക്രൂരത ചെയ്തവൻ ഇന്നയാളാണെന്ന് പോലീസ് ഉറപ്പിക്കുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ്?
പോലീസ് ഉറപ്പിക്കുന്നത് ആദ്യമായി പിന്നെ വീട്ടിൽ വന്ന് പിന്നെ മകൾ ഈ കാര്യം പറയുന്നുണ്ട്, മകൾ വേറൊരാളോട് പറയുന്നുണ്ട്. അപ്പോൾ ആ മകളുടെ മൊഴിയും മകള് പിന്നെ ഈ കാര്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിൻ്റെ രൂപങ്ങളും അതുപോലെ തന്നെ വസ്ത്രധാരണവും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇദ്ദേഹത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ എത്തിയപ്പോൾ അദ്ദേഹത്തെ ഈ നാട്ടുകാരൊക്കെ വരുന്നുണ്ടല്ലോ, അദ്ദേഹത്തെ ഈ ഒഴിഞ്ഞ പീടിയ മുറിയുടെ പിന്നെ വരാന്തയിൽ 2 ദിവസം മുന്നേ കണ്ടിരുന്നു. കാരണം ഈ പശുവിനെ മേയ്ക്കാൻ പോകുന്ന ഈ 9ാം സാക്ഷി ഉണ്ടല്ലോ, അദ്ദേഹം ഒരു നാട്ടിലെ ഒരു പ്രായം ചെന്നൊരു മനുഷ്യൻ. എല്ലാ ദിവസവും ഒരു 10 മണിക്ക് ശേഷം ഒരു 12 മണി വരെ, ഇത് വിശാലമായ ഒരു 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 എന്താ പറയുക, വിശാലമാണ്, വിജനമാണ്.
വിജനമായൊരു പ്രദേശം.
അത് ഒരുപാട് തെങ്ങുകളുണ്ട്, അതുപോലെ തന്നെ ഉടതോർന്ന് നിൽക്കുന്ന പച്ചക്കറികൾ, ഈ മറ്റേ എന്താ പറയുക, ഈ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഇരുന്നിട്ട് ഈ പശുവിനെ മേയ്ക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ വ്യക്തിയുടെ പിന്നെ സാന്നിധ്യം എന്തിനാണ് അവിടെ എന്നുള്ളൊരു സംശയം ഈ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിനും ഉണ്ടായി.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും.
കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
അങ്ങനെയാണ് ഇവനെ പോലീസ്
അങ്ങനെയാണ് ഇവനിലേക്ക് പോലീസ് പിന്നെ സംശയം വരുന്നത്. അപ്പം പിന്നെ അറസ്റ്റ് ചെയ്തു.
ഇവന്റെ സാന്നിധ്യം ആ സമയത്തൊക്കെ നാട്ടിലുണ്ടോ?
ഉണ്ട്, നാട്ടിലുണ്ട്.
ഇവൻ എവിടെയും പോയിട്ടൊന്നുമില്ല, എവിടെയും പോയിട്ടില്ല.
ഇല്ല, എവിടെയും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല.
അപ്പൊ ഇവനെ പോലീസ് എപ്പോഴാണ് ആദ്യമായിട്ട് വിളിപ്പിക്കുന്നത്?
പോലീസ് ഈ സംഭവത്തിന് ശേഷം ഏകദേശം ഒരു 10, 16, 17 ദിവസത്തിന് ശേഷമാണ് ഇവനെ വിളിപ്പിക്കുന്നത്. കാരണം അതിനു മുന്നേ ഈ രീതിയിൽ അവിടെ പ്രദേശത്തുള്ള ആളുകളോടും പിന്നെ ഇവൻ പോയി എന്ന് പറയുന്ന പള്ളിയിലെ ആളുകളോടൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ച് കൺഫേം ആക്കിയതിന് ശേഷമാണ്. അക്കാര്യത്തിലൊക്കെ ആ CIയുടെ ഒരു നല്ലൊരു മിടുക്ക് നമുക്കതിൽ കാണാൻ പറ്റും.
കാരണം അങ്ങനെ പ്രകോപിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ വന്നാൽ ഇദ്ദേഹം സ്ഥലപ്പെടും, കുറച്ച് കൂടുതൽ പണിയാവും, പോലീസിന് പണിയാവും. എവിടെ പോയാലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ എന്നാലും ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ ഏകദേശം ഗോപ്യമായിട്ട് തന്നെയാണ് വെച്ചത്.
വളരെ രഹസ്യമായി അന്വേഷണം കൊണ്ടുപോയി.
വളരെ രഹസ്യമായി അന്വേഷണം നടത്തുകയും അങ്ങനെ പ്രതിയിലേക്ക് എത്തുകയും ചെയ്യുന്നില്ല.
അവൻ്റെ വീട്ടിൽ നിന്ന് അവനെ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. നോർമലി അവനെ വിളിച്ചു വരുത്തുകയായിരുന്നു, കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു.
അവനെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
അത് എത്ര ദിവസം കഴിഞ്ഞ്, കൊലപാതകം കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞ്
കൊലപാതകം കഴിഞ്ഞൊരു 17 ദിവസത്തിന് ശേഷമാണെന്നാണ് എൻ്റെ ഓർമ്മ.
അവനെ കൂട്ടിയിട്ട് വരുന്നു. അങ്ങനെ അവനെ ചോദ്യം ചെയ്യുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു.
അതെ
എന്നിട്ട് ഈ തെളിവെടുപ്പ് നടത്തി ഈ പൊന്ന്, ഈ പറയുന്ന തൊണ്ടി മുതലുകൾ വേറെ എന്തൊക്കെയുണ്ടായിരുന്നു,
അതെ. തൊണ്ടി മുതലുകൾ വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്.
എന്തൊക്കെയായിരുന്നു?
ഇദ്ദേഹത്തിൻ്റെ ഡ്രസ്സുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചെരുപ്പുകളുണ്ട്. ഇദ്ദേഹം അവിടെ ചെരുപ്പ് ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ട് ഈ സ്പോട്ടിൽ. കാരണം ആ വെപ്രാളത്തിൽ ഈ ഓടിപ്പോയല്ലേ. അപ്പോൾ ആ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ഈ മോതിരം, സ്വർണം, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. പിന്നെ ഇവൻ്റെ ഒരു ക്യാപ്പുണ്ട്, അതൊക്കെ ഇതിൽ നമ്മൾ തൊണ്ടിയായിട്ട് പിന്നെ ഏകദേശം 10-48ഓളം തൊണ്ടി മുതലുകളുണ്ട്.
മൊത്തം 48 തൊണ്ടി മുതലുകൾ.
48ഓളം തൊണ്ടി മുതലുകളുണ്ട്.
രേഖകൾ എത്ര മാർക്ക് ചെയ്തായിരുന്നു?
46 രേഖകളുണ്ട്.
ഈ 46 രേഖകൾ, പ്രധാനപ്പെട്ട രേഖകൾ എന്തൊക്കെയാണ്?
FIR-ഉം അതുപോലെ തന്നെ ഈ Postmortem report, inquest report തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്.
Postmortem report. എത്ര സാക്ഷികളെയാണെന്ന് വിസ്തരിച്ചത്?
പിന്നെ ആകെ വിസ്തരിച്ചത് ഇതിൽ 38 സാക്ഷികളാണ്.
മൊത്തം എത്ര സാക്ഷികൾ ഉണ്ടായിരുന്നു അന്നാ കേസ്?
മൊത്തം ഏകദേശം 53ഓളം സാക്ഷികളുണ്ടെന്ന് എൻ്റെ ഓർമ്മ.
ഏത് കോടതിയിലാണ് വിചാരണ നടന്നത്?
Additional district court number 1.
എത്ര മാസം എടുത്തു വിചാരണ?
ഏകദേശം ഒരു 3-4 മാസം എടുത്ത് കാണും.
4 മാസം എടുത്തു. എത്ര ജഡ്ജിമാർ കേട്ടിട്ടുണ്ടാവും?
ഒരൊറ്റ ജഡ്ജി മാത്രം, PN Vinod sir.
മറ്റേ എന്തായിരുന്നു അവരുടെ പേര്? PM Vinod.
PN Vinod സാറാണ് എടുത്തത്.
ഈ വിചാരണ തുടങ്ങി ഫസ്റ്റ് ഒന്നാം സാക്ഷിയായിട്ട് ആരാ വരുന്നത്? ശരി,
ഒന്നാം സാക്ഷിയായിട്ട് വിസ്തരിക്കുന്നത് ഈ ബാലൻ എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ. അദ്ദേഹമാണ് FIS കൊടുത്തത്. അദ്ദേഹത്തെ വിസ്തരിക്കുന്നു.
അത് പിന്നെ നോർമൽ ഒരു വിസ്താരം.
നോർമൽ വിസ്താരം.
പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട സാക്ഷിയിലേക്ക് മകളാണോ?
രണ്ടാം മകളല്ല, മകള് പിന്നെ ഏഴാം സാക്ഷിയായിട്ടാണ് വിസ്തരിച്ചത്.
രണ്ടാമത് ആരാ വരുന്നത്?
രണ്ടാമത് വരുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ
ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിയായിട്ട് വരുന്നത് മകളാണോ, ഈ പശുവിനെ മേയ്ക്കുന്ന ആളാണോ? ആ സാക്ഷി എത്ര പ്രധാനപ്പെട്ട സാക്ഷികൾ ഉണ്ടായിരുന്നു?
അവരെല്ലാം പ്രധാനപ്പെട്ട സാക്ഷികളാണ്. കൃത്യം പറഞ്ഞാൽ ഈ റിക്കവറി മുതൽ ഈ വ്യക്തിയെ അവിടെ കണ്ടു എന്ന് മുതൽ പശുവിനെ മേയ്ക്കാൻ പോയ ആൾ, അതുപോലെ തന്നെ പള്ളിയിൽ കുക്കായിട്ടുള്ള മനുഷ്യൻ, അതുപോലെ തന്നെ ഈ ബോഡി കണ്ട ശൈലജ, ബോഡി തിരിച്ചറിഞ്ഞ ആളുകൾ, മകള് തുടങ്ങിയ എല്ലാവരും ഇതിൽ പ്രധാനപ്പെട്ട. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈക്വലി അവർ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ there is no direct eye witness.
ദൃക്സാക്ഷി ഇല്ലാത്ത കൊലപാതകം.
ഇല്ല, ദൃക്സാക്ഷി ഇല്ല.
മകൾ എന്തായിരുന്നു അന്ന് സാക്ഷിക്കൂട്ടിൽ മകൾ പറഞ്ഞ ആ രംഗങ്ങളും അവരുടെ ഒരു മാനസികാവസ്ഥയും?
മകള് ആദ്യം മകള് സാക്ഷിക്കൂട്ടിൽ കയറിയപ്പോൾ അവൾ ശരിക്കും പറഞ്ഞാൽ കുഴഞ്ഞു വീഴുക ചെയ്തത്.
കുഴഞ്ഞു വീണു.
കുഴഞ്ഞവിടെ കസേല വെച്ച് കൊടുത്ത് അവർക്ക് ഇത് പറയാൻ കഴിയുന്നില്ല.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ കോടതിയിലെത്തി, കോടതിയിൽ അന്ന് നിറഞ്ഞ കോടതിയാണ്, ഒരുപാട് വക്കീലന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവർക്ക് യാതൊരു ശീലവുമില്ല, ഇങ്ങനെ കോടതിയിൽ വന്നിട്ട് ശീലവുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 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 23 24 വയസ്സുള്ളൊരു പെൺകുട്ടി അമ്മ മരിച്ച കാര്യത്തെ സംബന്ധിച്ച് അറിയുന്ന കാര്യം കോടതിയിൽ
ഫസ്റ്റ് ചോദ്യം ചീഫാണല്ലോ, താങ്കളുടെ ചീഫാണല്ലോ.
ചീഫാണ്. ആ,
ആ ചീഫിൽ താങ്കൾ ആ മോളോട് ആദ്യം ചോദിച്ച ചോദ്യം എന്തായിരുന്നു?
എൻ്റെ ഓർമ്മ ആ ആ
കാരണം ഈ കോടതി നടപടികൾ സാധാരണ ജനങ്ങൾക്ക് അറിയില്ല. അപ്പൊ അമ്മ മൃഗീയമായി കൊല്ലപ്പെട്ട കേസിൽ സാക്ഷിയായി മകൾ ആ കൂട്ടിൽ നിന്നു. അവൾ ആദ്യമായിട്ടാണ് ഒരു കോടതിയുടെ
ഞാൻ ഇതിനെ സംബന്ധിച്ച് ആദ്യമായി ചോദിച്ചത്, ഇതിൽ മരണപ്പെട്ടു പോയ റീജ ആരാണ് എന്ന് ചോദിച്ചു.
കടുപ്പപ്പെട്ട ചോദ്യം.
അതല്ലാണ്ട് ചോദിക്കാൻ നമ്മൾ
സ്വന്തം അമ്മയെ കുറിച്ച് ആരാണെന്ന് ചീഫിൽ ചോദിക്കാൻ പറ്റില്ല.
ഡയറക്റ്റ് ചോദിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ലീഡ് ചെയ്യാൻ പറ്റില്ലല്ലോ.
യെസ്, യെസ്, എവിഡൻസ് ആണല്ലോ പ്രധാനം.
കാരണം ഇതൊരു കോൺട്രവേഴ്സി എവിഡൻസ് അല്ലേ പ്രധാനം. അപ്പോൾ അത് ചോദിച്ചപ്പോൾ തന്നെ ആ കുട്ടിയുടെ കണ്ണും മുഖവും ഒക്കെ ആകെ രൂപം മാറുന്നതും എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നി. അപ്പോൾ കോടതിയും അങ്ങനെ അവരെ ഇറക്കി നിർത്തി, അവരിക്കാൻ പിന്നെ സ്റ്റൂൾ കൊടുത്തു, ഇറക്കി നിർത്തി വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് രണ്ടാമത് ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ തുടങ്ങിയത്.
ഈ മകള് കൂട്ടിലുണ്ടല്ലോ, നേരെ ഓപ്പോസിറ്റ് കൂട്ടിൽ പ്രതി നിൽക്കുന്നുണ്ട്. ആ പ്രതിയെ മകൾ നോക്കുന്ന ഒരു രംഗം ഉണ്ടാവും. അത് എങ്ങനെയാണ്?
ആദ്യത്തെ വിസ്താരം തുടങ്ങുമ്പോൾ മകൾ നോക്കിയിട്ടേയില്ല, നോക്കിയിട്ടേയില്ല.
പ്രതിയെ നോക്കിയിട്ടേ ഇല്ല.
ഞാൻ ആ കാര്യം പ്രത്യേകം ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ആ ചോദ്യം വളരെ റെലവൻ്റാണ്. ഞാൻ ആ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പം ചോദിച്ച ഈ വിസ്താരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിസ്താരത്തിൽ പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞത് എനിക്ക് പേടിയാണ്, എനിക്ക് അവരെ നോക്കാൻ പേടിയാണ്. കാരണം അവരെ ആ രൂപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് തല മൊട്ടയടിച്ച് ഈ കുറ്റിമുടികൾ മാത്രവും ഒക്കെയുള്ളൊരു പ്രത്യേക സാധാരണ അതൊക്കെ ഒരു ചെറിയ കുട്ടിക്ക് നോക്കുമ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ പേടി തോന്നുന്ന, എന്നാൽ അത്ര വലിയ ഭീകരനൊന്നുമല്ല കണ്ടാൽ, ഒരു സാധാരണ മനുഷ്യൻ. പക്ഷേ ഈ ഒരു പേടിയും ഈ ഒരു സംഭവവും അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഉത്കണ്ഠയും അതുപോലെ തന്നെ മാനസിക പ്രയാസവും കൊണ്ട് പിന്നെ അവരെ നോക്കാൻ എനിക്ക് പ്രയാസമാണെന്ന് കോടതിയോട് പറഞ്ഞു. കോടതി അത് റെക്കോർഡ് ചെയ്തു. എനിക്ക് പേടിയാണെന്ന് റെക്കോർഡ് ചെയ്തു.
ഇതൊരു കാരണം ആ മകളെ അമ്മയെ ഇങ്ങനെ ഒന്ന് ബലാത്സംഗം ചെയ്ത്
അതാണ് അതാണ് അതാണ്
വെള്ളത്തിൽ മുക്കി കൊല്ലുന്നതാണ്.
അതാണ്
അപ്പം അമ്മ നേരത്തെ അങ്ങനെ അക്രമത്തിനിരയായ മകളോട് പറയുകയും ചെയ്തു.
പറയുകയും ചെയ്ത്. ഈ പ്രതിയെ കണ്ടത്, ഈ അമ്മ പറഞ്ഞിട്ട് കണ്ടത് യഥാർത്ഥത്തിൽ അതൊരു പിന്നെ ഒരു 32 സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു ആംബിറ്റൊക്കെ വരും അതിന് എന്ന് പറയുമ്പോൾ ഒരു മരണമൊഴിയുടെ, പക്ഷെ ആ ഒരു സ്ട്രിക്റ്റ് സെൻസിലെടുക്കാൻ കഴിയില്ല. പക്ഷെ എന്നാലും ഈ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നതിൻ്റെ 2 ദിവസം മുന്നേ വണ്ടിയിൽ പോകുമ്പോൾ, ഓട്ടോയിൽ പോകുമ്പോൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു എന്നുള്ള കൃത്യമായിട്ട് അവർ പറഞ്ഞു.
ആ ഒരു ഓർമ്മയും മകളുടെ മനസ്സിലുണ്ട്. ഈ മകളിങ്ങനെ തളർന്നിരുന്നിട്ട് പിന്നെ വീണ്ടും കൂട്ടിലേക്ക് കയറുകയാണ്.
വീണ്ടും കൂട്ടിലേക്ക് ആ സമയത്ത് കയറിയില്ല, ഉച്ചയ്ക്ക് ശേഷം പിന്നെ ആ ടൈം കൊടുത്തു.
പിന്നെ കയറ്റി ടൈം കൊടുത്തു.
ടൈം കൊടുത്തു എന്ന് മാത്രമല്ല, പിന്നെ ഈ കാര്യത്തെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾ പ്രതിയെ നോക്കാത്തത് പറഞ്ഞല്ലോ, നവാസ് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു വേണ്ട രീതിയിലുള്ളൊരു ധൈര്യം കൊടുത്തിട്ടുണ്ട്.
രണ്ടാമത് കൂട്ടിൽ കയറിയപ്പോൾ ആ മോളുടെ ചോദ്യങ്ങളോടുള്ള പ്രതികരണവും
വളരെ ഫീബിളായ നിലക്ക്, വളരെ വളരെ എന്താ പറയുക, ഫീബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്യമായി പറയുന്നുണ്ട്, പക്ഷേ ആ ഒരു വേദന നന്നായിട്ട് വിതുമ്പി പോകുന്നുണ്ട്, ഗദ്ഗതമുണ്ട്.
വിതുമ്പി പോകുന്നുണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട എല്ലാ പോയിന്റ്സും ആ സാക്ഷിയിൽ നിന്ന് എന്താ പറയുക കിട്ടാനാവശ്യമായി ഒരുപാട് സമയമെടുത്തു. സാധാരണ നിലക്ക് വളരെ കുറച്ചൊരു ഒരു 10 15 20 മിനിറ്റ് കൊണ്ട് നമുക്ക് വിസ്തരിച്ച് തീർക്കാവുന്നത് പിന്നെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു ചെറിയ സമയം കൊണ്ട് കിട്ടിയിട്ടില്ല.
അപ്പൊ ചീഫ് എത്ര സമയം നീണ്ടു നിന്നു?
ചീഫ് ഏകദേശം ഒരു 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 മണിക്കൂറോളം മുന്നിൽ നിന്നിട്ടുണ്ട്.
നീണ്ടു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നില്ല. പക്ഷേ ആ മോളുടെ മാനസികാവസ്ഥ അത് കോടതിയും ഒരു പരിഗണിച്ചൊന്നുമില്ല, കോടതിയും പരിഗണിച്ചു.
മോളുടെ ഒരു മാനസികാവസ്ഥ,
കാരണം എന്താ വെച്ചാൽ ഏക മകളാണ്, ഈ പറയുന്ന സംഭവം കൊണ്ട് ഒറ്റപ്പെട്ടു പോയ ഒരു കുട്ടിയാണ്, പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്, PSC കോച്ചിങ്ങിന് വേണ്ടിയിട്ട് പോയിട്ട് വന്നതായിരുന്നു ആ കുട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഇതുപോലുള്ള പെൺകുട്ടിയുടെയും വല്ലാതെ മാനസികമായി ഉലച്ചുകളയും. അത് അക്ഷരാർത്ഥത്തിൽ നടന്നു. അതുതന്നെ വളരെ എവിഡൻ്റ് ആണ് ഈ കേസിൽ. ഇതാണ്
മകളെ എപ്പോഴാണ് മകൾക്ക് വൈകാരികം അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ, നിങ്ങളുടെ ചോദ്യങ്ങൾ ചെന്നപ്പോൾ ഏറ്റവും വൈകാരികമായി എല്ലാത്തിനോടും അത്ര ഇഷ്ടമുള്ള അമ്മയായിരിക്കും അല്ലേ?
എല്ലാ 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 ചോദ്യങ്ങളും അത്ര. കാരണം ഒരു ഏക മകളാണ്
ഒരു മോളെന്ന രീതിയിൽ അമ്മയെക്കുറിച്ച് അവർ പറയുന്നത് എന്തൊക്കെയാണ്?
മാത്രമല്ല ആ കുട്ടി, അതായത് ആ കുട്ടി എന്നോട് പറഞ്ഞത്, അമ്മ എവിടെ പോകുമ്പോഴും ഞാൻ പോകണമായിരുന്നു.
അമ്മയും മകളും തമ്മിലുള്ളൊരു ബോണ്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ സ്ഥലത്തില്ലല്ലോ, എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കയോ ഒക്കെ അങ്ങനെ മാത്രമേ വരാറുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അമ്മയുടെ കൂടെ എവിടെയും എപ്പോഴും സന്തത സഹചാരിയാണ്. അമ്മ എന്നുള്ളതിനേക്കാൾ ഉപരി സന്തത സഹചാരിയാണ്. പിന്നെ ഈ റീജ എന്ന് പറയുന്നവർക്ക് ഒരു 50 വയസ്സ് ചോടിയേ ഉള്ളൂ, ഒരു 20-22 വയസ്സ് മാത്രമേ ഈ കുട്ടിക്കുള്ളൂ, മോൾക്കുള്ളൂ.
മകൾക്കുള്ളൂ,
അപ്പോൾ അവരൊരു അമ്മ എന്നതിനേക്കാൾ ഉപരി അവർ സുഹൃത്തുക്കളാണ്, വേറെ ആരും കമ്പനിയില്ല.
വേറെ കമ്പനിയില്ല.
അതൊക്കെ കൊണ്ടൊരു വല്ലാത്തൊരു. പിന്നെ ഈ ഗോപിയുടെ സഹോദരി സഹോദരന്മാരൊക്കെ ചുറ്റുപാടൊക്കെ ഉണ്ട്. ഈ പറയുന്ന ഈ സംഭവം ആദ്യം ഈ കുട്ടി പറയുന്നത് ഗോപിയുടെ ഒരു സഹോദരനോടാണ്. അവരും പിന്നെ ഈ പറയുന്ന അഹമ്മദാബാദിലെ കച്ചവടമാണ്. അവർ ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു.
ആ ദേശത്തുള്ള ആളുകളൊക്കെ മിക്കവാറും അഹമ്മദാബാദ് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും.
ആണ് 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 അധികം അങ്ങനെയാണ്.
ചില പ്രദേശത്തുകാർ അങ്ങനെ ഉണ്ടല്ലോ. ആ
കോലത്തുവയൽ എന്ന് പറയുന്ന സ്ഥലമാണ് സംഭവ സ്ഥലം.
സംഭവം. പിന്നെ എൻ്റെ ഒരു ചോദ്യം, ഈ പ്രായമുള്ള ഒരാളില്ലേ, ഈ പശുവിനെ മേയ്ക്കുന്ന ഒരു പ്രായമുള്ള ആൾ സാക്ഷിയായിട്ട് വന്നു.
സംഭവ സ്ഥലം.
ആ പ്രായമുള്ള ഒരു ഗ്രാമീണനാണ് ആദ്യമായിട്ട് കോടതിയിൽ കയറി. ഈ കേസിലായിരിക്കും ആദ്യമായിട്ട് അദ്ദേഹം കോടതിയിൽ വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പ്രായമുള്ള മനുഷ്യന്റെ മൊഴി ചീഫ് എങ്ങനെയുണ്ടായിരുന്നു?
അദ്ദേഹം വളരെ ഇന്നസെൻ്റ് ആയിട്ടാണ് പറഞ്ഞത്. എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഏകദേശം ഒരു 60-65 വയസ്സ് പ്രായമുണ്ടെന്ന് എൻ്റെ ഓർമ്മ.
എന്ന് പറയുമ്പോൾ ഒരു പ്രോസിക്യൂട്ടർ എന്ന നിലക്ക് നമുക്ക് പ്രോംപ്റ്റ് ചെയ്യാൻ പറ്റുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷെ വളരെ നിഷ്കളങ്കമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ആ പ്രദേശത്ത് വരേണ്ട യാതൊരു കാര്യവുമില്ല. ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. ഈ ഒഴിഞ്ഞ മുറി, പീടികയുടെ പൂട്ടിയിട്ട മുറിയുടെ വരാന്തയിൽ ഇദ്ദേഹം നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അതും ഏകദേശം അതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മീൻ വരുന്ന മത്സ്യം വണ്ടിയിൽ വരുന്ന ആ സമയത്തൊക്കെയാണ് അധികം കാണാറുള്ളത്. ഞാൻ ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ ഇരിക്കും. പിന്നെ പശുവിനിങ്ങനെ
പശുവിനെ മേയ്ക്കുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ, എത്ര പശുവുണ്ട്, എങ്ങനെയാണ് അതൊക്കെ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും എങ്ങനെയാണ്?
ചോദിച്ചു എല്ലാം ചോദിച്ചിരുന്നു, എല്ലാം ചോദിച്ചു. അത് മാത്രമല്ല, ആ ചോദ്യങ്ങളൊക്കെ സാധാരണ ഒരു പച്ച മനുഷ്യനെ എങ്ങനെ പറയുന്നു അതുപോലെയാണ് അദ്ദേഹം ഉത്തരം പറയുക. ഈ പറയുന്നത് പണ്ട് വയലായ സ്ഥലമാണ്. അതാണ് ഈ കേളോത്ത് താഴെ വയലെന്ന് പറയാം.
യെസ്. ആ,
അത് പിന്നെ മണ്ണിട്ട് നികത്തി ഒരുപാട് തെങ്ങും കവുങ്ങും ഒക്കെ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു നമ്മളെ നാട്ടിൻപുറത്ത് ചിറ എന്നങ്ങനെ ഞാൻ പറയുക, ഒരു നഞ്ച എന്ന് പറയുന്ന സ്വഭാവത്തിൽ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പിന്നെ വീടുകളൊന്നുമില്ല, വീടുകൾ അതിൻ്റെ ഇപ്പുറമുള്ള റോഡിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ, ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ, ഒരാൾ പശുവിനെ മേയ്ക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ഉണ്ടെന്ന് ഒരാൾക്കും മനസ്സിലാവില്ല.
എത്ര മണിക്കൂറാണ് അദ്ദേഹത്തിന്റെ പശുവിനെ മേയ്ക്കൽ കഴിഞ്ഞു?
അദ്ദേഹം രാവിലെ അദ്ദേഹം സാധാരണ പറഞ്ഞത് രാവിലെ പശുവിനെ കറന്ന് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 9:30 10 മണിയോടുകൂടി വരും. അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ഞാൻ ചിലപ്പോൾ വെള്ളം എടുത്തിട്ടാണ് വരിക കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് അതിൻ്റെ പശുവിനെ ഏകദേശം വയറ് നിറച്ചാൽ ഒരു 12 മണി, ചിലപ്പോൾ 12:30.
എത്ര പശുക്കളുണ്ടെന്നാ പറഞ്ഞത്?
അദ്ദേഹത്തിന് 3 പശുക്കളാണെന്നുണ്ടായിരുന്നത്.
3 പശു.
3 പശുക്കളെയും കൊണ്ടാണ് അദ്ദേഹം വന്നത്. അപ്പോൾ അതിനെഇങ്ങനെ വിടും, ഇദ്ദേഹം എവിടെയെങ്കിലും ഇരിക്കും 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 ഇരിക്കും.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും ഈ പീടികയിൽ. അപ്പോഴാണ് ഈ കഥാപാത്രം,
അപ്പോൾ ഇത് അതാ പറഞ്ഞത്, ഏത് ഒരു ക്രൈമും നമുക്ക് 100% വൈപ്ഡ് ഔട്ട് ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു ക്രൈമും ഒരാളുടെയും സാന്നിധ്യമില്ലാതെ, അത് ഡയറക്റ്റായാലും ഇൻഡയറക്റ്റായാലും സാന്നിധ്യമില്ലാതെ ഒരു ക്രൈമും ഒരാൾക്കും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു പ്രകൃതി തത്വമുണ്ട്. എന്തെങ്കിലും ഒരു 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 തെളിവിൻ്റെ അംശം കണിക എവിടെയെങ്കിലും വെച്ച് മറന്നിട്ടുണ്ടാവും.
ഈ ഗ്രാമീണനായ മനുഷ്യൻ കോടതി കൂട്ടിലേക്ക് കയറുന്ന ഒരു രംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതിനെ എങ്ങനെയാണ് നിങ്ങളുടെ ചിത്രം, നിങ്ങളുടെ മനസ്സിൽ വരുന്നൊരു ചിത്രം എങ്ങനെയാണ്?
എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ അധികം പ്രോംപ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം വളരെ സാധാരണമായിട്ട് അദ്ദേഹത്തിനെ വിസ്തരിച്ചത് ഉച്ചയ്ക്ക് ശേഷമാണെന്ന് എൻ്റെ ഓർമ്മ. ഭക്ഷണമൊക്കെ കഴിച്ച് സാധാരണ പോലെ ഒരു ഒരു നല്ലൊരു മുണ്ടൊക്കെ എടുത്ത്, നല്ല മനോഹരമായ മുണ്ടൊക്കെ എടുത്ത് അദ്ദേഹം വരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കുമ്പോൾ ഞാനാണോ എന്ന് ചോദിച്ചു, ഞാനാണോ എന്ന് ചോദിച്ചു. കാരണം സാധാരണഗതിയിൽ ഇപ്പോൾ അച്യുതനാണെങ്കിൽ അച്യുതനല്ലേ നാട്ടിൽ വിളിക്കും.
അതെ,
ഇത് കൃത്യമായ KP Achuthan എന്ന് പേരതല്ല, വിളിക്കുകയും അദ്ദേഹം കയറുകയും ചെയ്യുന്നു.
ഞാനാണോ, എന്നെയാണോ വിളിച്ചത് എന്നുള്ള നിലക്ക് നേരെ ഒരു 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 സാധാരണക്കാരൻ അങ്ങ് നടന്ന് കയറുകയാണ്.
അങ്ങനെ വിളിച്ചു. അങ്ങനെ കയറി പുള്ളി എല്ലാം മിക്ക
അല്ല, അപ്പൊ അതിനു മുമ്പ് കേസ് നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ?
പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പോലീസിന് കൊടുത്ത മൊഴി മുൻകാലത്ത് കൊടുത്ത മൊഴി നമുക്ക് അവരെ എന്ത് ചെയ്യാം, മെമ്മറി റിഫ്രഷ് ചെയ്യാം. നിയമപ്രകാരം തന്നെ പെർമിസിബിൾ ആണത് എന്ന് പറയുമ്പോൾ നിങ്ങൾ
പെർമിസിബിൾ ആണ്. ആ മെമ്മറി റീഫ്രഷ് ചെയ്യുന്നതിൽ അയാളുടെ സഹകരണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ അതേ, അദ്ദേഹം പറഞ്ഞത് അന്വേഷണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സജീവ് എന്ന് പറയുന്ന CI എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായ ഒന്നും അതിൽ സപ്ലിമെൻ്റ് ചെയ്തിട്ടില്ല.
അല്ല, സാധാരണ പോലീസ് എപ്പോഴും പുട്ടിന് പീരീഡ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഒരു സപ്ലിമെൻറ്റേഷൻ ഉണ്ടാവും.
അത് നമ്മൾ കേസ് അന്വേഷണത്തിൽ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ അതെ. ഇതിലെന്താ വെച്ചാൽ ഇത് അങ്ങനത്തെ ഒരു കേസാണല്ലോ. അപ്പോൾ ഒരു സപ്ലിമെൻസും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അദ്ദേഹം പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ എഴുതി വെച്ചു. ഞാനത് ഒരു തവണ വായിച്ചു കൊടുത്തു. അദ്ദേഹം ഏതാണ്ട് അതിൻ്റെ ഒരു 80-85% അതേപോലെ പറഞ്ഞു.
അതേപോലെ തന്നെ പറഞ്ഞു.
പിന്നെ പ്രതിഭാഗം വക്കീൽ ക്രോസ് ചെയ്തിട്ട് എന്താ പറയുക, ഒരു സംഗതിയും ഇദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ഒരു സംഗതിയും കിട്ടിയില്ല. അവർക്ക് അനുകൂലമായ ഒന്നും കിട്ടി. കാരണം അദ്ദേഹത്തിന് ഒന്നുമില്ല. അദ്ദേഹത്തിന് ഇതിൽ ഒരു പ്രത്യേക താല്പര്യവുമില്ല.
മോളുടെ ക്രോസ് വിസ്താരത്തിൽ മോള് ബുദ്ധിമുട്ടി പോയോ എപ്പോഴെങ്കിലും?
മോളുടെ ക്രോസ് വിസ്താരത്തിലെ ചില കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്.
അമ്മയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഹാർഡായിരിക്കുമല്ലോ.
അമ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പ്രധാനമായിട്ടും, കാരണം ഈ പ്രതിയെ ഐഡന്റിഫൈ ചെയ്യുന്നതിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ച ആളാണ് മകള്.
മകള്, യെസ്,
അപ്പോൾ എവിടെ വെച്ച് കണ്ടു, എങ്ങനെ കണ്ടു, ആ പോയിന്റിനെ കുറിച്ച് ഒരുപാട് ക്രോസ് വിസ്താരം ഉണ്ടായിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ വണ്ടി നിർത്തിയിട്ടായിരുന്നു, നിങ്ങൾ ഓട്ടത്തിലായിരുന്നു തുടങ്ങിയ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ അതിനൊക്കെ വളരെ ക്ലവറായിട്ട് അവർ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ക്ലവറായിട്ട് മീൻസ് ഉണ്ടായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തെ കണ്ടപ്പോൾ വണ്ടി സ്ലോ ആക്കാൻ വേണ്ടി പറയും, ഓട്ടോറിക്ഷ സ്ലോ ആക്കാൻ വേണ്ടി പറയും, ഒരു ഘട്ടത്തിൽ ഓട്ടോറിക്ഷ നിർത്തുകയും ചെയ്തു എന്നുള്ളതാണ്.
ഡ്രൈവറോട്.
അപ്പോൾ അദ്ദേഹം അത് ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു അതിക്രമത്തിന് വിധേയമായ ഒരു വ്യക്തി ആരായാലും, സ്ത്രീ ആയാലും പുരുഷനായാലും, നമ്മുടെ വിസിനിറ്റിയിൽ ഈ പ്രതിയെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മനുഷ്യനിൽ, ആ അതിക്രമത്തിന് വിധേയമായ വ്യക്തിയിൽ ഒരുതരം പ്രകമ്പനം ഉണ്ടാവും.
അപ്പൊ ഇത് കാണുമ്പോൾ ആ പ്രകമനം അവനിൽ ഉണ്ടായിട്ടുണ്ടാകാം.
വന്നു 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 അതിനെക്കുറിച്ച് മോള് പറഞ്ഞ അമ്മ വളരെ പിന്നെ ഇതായിട്ട് പറഞ്ഞു.
അതിനെക്കുറിച്ച് എന്താ നമ്മൾ പറഞ്ഞത്?
മാത്രമല്ല ഈ വിവരം ആരോടും പറയരുതെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ വിവരം ആരോടും പറയരുത്, കാരണം ഒരു ഗ്രാമീണ സ്ത്രീയാണ്,
അത് ആരെങ്കിലും അറിഞ്ഞാൽ തന്നെ അത് വലിയ മോശമാകും എന്നുള്ളതുകൊണ്ട് തന്നെ.
ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാണ്. ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാണെന്ന് മാത്രമല്ല, പലതരത്തിലുള്ള ഗോസിപ്പുകളും പഠന അതൊക്കെ ഒരു സാധാരണ വീട്ടമ്മയല്ലേ, അപ്പോൾ പലതരത്തിലുള്ള ഗോസിപ്പുകളും നാട്ടിൽ പ്രചരിക്കാൻ അത് മാത്രം മതി. പക്ഷെ എന്തായാലും ഈ അമ്മയുടെയും മകളുടെയും ഒരു പിന്നെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വ്യക്തിയെ കണ്ണാടിയിൽ പോലെ ആ സാക്ഷി മകള് മനസ്സിൽ സൂക്ഷിച്ചു എന്നുള്ളത് പതിഞ്ഞു പതിഞ്ഞു.
മകളുടെ മനസ്സിൽ ആ ചിത്രം പതിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട അമ്മക്ക് നേരെ ഉയർന്ന കൈയാണത്.
മാത്രമല്ല ആ ദിവസവും ഈ പറയുന്ന പട്ടാള വേഷം ആണ് ധരിച്ചതെന്നുകൂടി അവൾ പറഞ്ഞതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അവൻ ബൈക്കിലാണ് പ്രതി ഉണ്ടായിരുന്നത്.
ബൈക്ക് നിർത്തിയിട്ട് വേറൊരാളുമായി സംസാരിക്കുന്നതാണ് കണ്ടത്. ബൈക്കിൽ ഇവൻ പോവുകയാണോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടല്ല പറഞ്ഞത്, ബൈക്ക് നിർത്തിയിട്ട് സംസാരിക്കുന്നതാണ് കണ്ടത്.